വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor അമ്പലപ്പടിയിലെ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള വാതക ശ്മശാനത്തിന്റെ നടത്തിപ്പ് ചുമതലയേറ്റെടുത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും ചെറുകോട് തോട്ടുപുറം സ്വദേശിയുമായ വിജേഷ് നെച്ചിക്കോടൻ. മുൻപ് ഇവിടേക്ക് കണ്ടെത്തി പരിശീലനം നൽകിയയാൾ പിന്നീട് അസൗകര്യം അറിയിച്ച പശ്ചാത്തലത്തിലാണ് വിജേഷ് മുന്നോട്ട് വന്നത്. നിർമ്മാണ കാലയളവ് നീണ്ടുപോയതും തുടർന്ന് പ്രവർത്തിപ്പിക്കാനാകാതായതും അധികൃതർക്ക് കുറച്ചൊന്നുമല്ല നാണക്കേടുണ്ടാക്കിയത്.
നമ്മൾ മിനിമം പത്തിക്ക് ഇടാനാണ്. പത്തിക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ മൊത്തത്തിലൊന്ന് കത്തിച്ചിട്ട് പിന്നെ ഇരുപതിക്ക് ഇറക്കാം. പത്തിക്ക്.
ഇതിനുവേണ്ട പരിശീലനം പൂർത്തിയാക്കി ഇന്ന് ഉച്ചയോടെയാണ് വിജേഷ് നെച്ചിക്കോടൻ വാതക ശ്മശാനത്തിലെത്തി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചു നോക്കിയത്. ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Siddique Pattikkadan, C T P Jabir തുടങ്ങിയവരും കേന്ദ്രം പ്രവർത്തിക്കുന്നത് കാണാനെത്തിയിരുന്നു.
വാതക ശ്മശാനം ഞങ്ങൾ കഴിഞ്ഞ ബോർഡിൽ വെച്ച് വിജേഷ് എന്നൊരാൾക്ക് ട്രെയിനിങ് കൊടുത്ത് അവരിപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. ഇനി എഗ്രിമെൻ്റ് വെക്കാൻ നടപടികൾ സ്വീകരിക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്നത് തുറന്ന് പൊതുജനങ്ങൾക്ക് പ്രവർത്തിക്കുന്നതാണ്.
വിവാദങ്ങൾക്കും പരാതികൾക്കുമൊടുവിൽ നീണ്ട പതിനഞ്ച് വർഷത്തിനു ശേഷം വണ്ടൂരിലെ വാതക ശ്മശാനം ഉദ്ഘാടനം കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിട്ടും പ്രവർത്തിപ്പിക്കാനാകാത്തത് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കുറച്ചൊന്നുമല്ല നാണക്കേടുണ്ടാക്കിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപതിനാണ് ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കേന്ദ്രം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയത്. വണ്ടൂർ അമ്പലപ്പടിയിൽ പഞ്ചായത്തിന്റെ സ്ഥലത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ജില്ലാ പഞ്ചായത്ത് വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. പല തവണകളിലായി വിവിധ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ അൻപത് ലക്ഷത്തോളം രൂപ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് വകയിരുത്തിയിട്ടുണ്ട്. നിരക്ക് തീരുമാനിച്ച് കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉടൻ തുടങ്ങുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.